Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Alphene നൈറ്റി മെറ്റീരിയൽസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള collections ആണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. Vishu Ramzan special collections ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. Alphene മെറ്റീരിയൽ എന്ന് പറയുന്നത് GSM കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. 290 മീറ്റർ കളക്ഷനാണ്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ല കംഫർട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്കിത് നൈറ്റി മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽ അല്ല വരുന്നത്, റയോണും അല്ല, Alphene മെറ്റീരിയൽ എന്നാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പേര് വരുന്നത്. ഒരു നന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂടിനാണെങ്കിലും ലൈനിങ് ഒന്നും ഇല്ലാതെ ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നല്ല ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് Alphene നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഒന്ന് ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അറിയത്തില്ലാത്തവർക്കല്ല കുറേ പേര് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രിൻറ്റുകളെന്ന് പറയുന്നത് എല്ലാം ടോപ്പിന് പറ്റിയിട്ടുള്ള പ്രിൻറ്റുകളും അതുപോലെ തന്നെ കളേഴ്സ് എന്ന് പറയുന്നത് ഇതിൽ വരുന്ന കളേഴ്സ് നല്ല ഡാർക്ക് ഷെയ്ഡ് കളേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് ഈ ഒരു Alphene മെറ്റീരിയലിൽ. പിന്നെ ഇത് കൂടാതെ കുറച്ച് കളക്ഷൻസ് ആൽഫൈൻ്റെ വേറെ കാറ്റലോഗിലും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് എന്താ വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഒന്ന് രണ്ട് ഡിസൈൻ എടുത്തപ്പം. അപ്പം ഇത് നേരിട്ട് കാണാൻ നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പോൾ വീഡിയോയിൽ ഒരു ചെറിയൊരു മങ്ങൽ പോലെ വന്നായിരുന്നു. ഇത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറും ഇതുണ്ട്. ഈ ഒരു ഡിസൈനിലും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനെക്കാട്ടിലും കളറുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരു ഡോട്ട് ഡിസൈനാണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കാം. മിനിമം 10 പീസാണ് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ കയ്യിലുള്ള ബാക്കി കളക്ഷൻസിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. അതിനകത്ത് കാറ്റലോഗിനകത്ത് collections ഉണ്ടാവും. പിന്നെ വീഡിയോ ആയിട്ട് എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല, തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് ഓർഡേഴ്സ് നല്ലോണം കൂടുതൽ വരുന്നത് കൊണ്ട്. അപ്പോൾ പുതിയ കളക്ഷൻസ് നമ്മൾ 290 മീറ്ററിൻ്റെ പുതിയ കളക്ഷൻസ് എല്ലാം തീരുന്നതനുസരിച്ച് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. 320 കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളൊക്കെ അതെല്ലാം കാറ്റലോഗിൽ കിടപ്പുണ്ട്. പുതിയത് വന്നത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
140 രൂപയുടെ ലോ റേറ്റ് മെറ്റീരിയൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസും പുതിയത് വരുന്നതെല്ലാം കാറ്റലോഗിൽ ഇടുന്നുണ്ട്. അതൊക്കെ കുറേ വീഡിയോസായിട്ട് തന്നെ ചെയ്യേണ്ട ഐറ്റംസാണ്. പക്ഷേ നമുക്ക് ഈ സീസൺ ആയതുകൊണ്ട് നമുക്ക് കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ ഓർഡേഴ്സ് നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാറ്റലോഗിലായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കളക്ഷൻസ് കാണാൻ വേണ്ടി പറ്റും. വീഡിയോയിലിടുന്ന മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഡിസൈൻസ് നിങ്ങൾ കണ്ടുപോവുക. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് വന്നേക്കുന്നത്. എല്ലാ അടിപൊളി പ്രിൻറ്റുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന Alphene മെറ്റീരിയൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അത് കാറ്റലോഗിൽ മാത്രം ഇട്ട് തന്നെ കുറേ കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി ഏതൊക്കെയാണ്. പിന്നെ അതുപോലെ നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോൾ വേണ്ടവരും ചോദിക്കുക. മെസ്സേജ് അയക്കുമ്പം കാറ്റലോഗിലുണ്ട്, അതെല്ലാം പുതിയ കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്താ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ആവുന്നത്. നിങ്ങൾ മെറ്റീരിയൽ എടുത്ത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്കും പേയ്മെൻറ്റ് ചെയ്തെങ്കിലേ ഉള്ളൂ ഓർഡർ കൺഫേം ആവുള്ളൂ. നിങ്ങൾ റിപ്ലൈ തരുന്നില്ല, പേയ്മെൻറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസലായി നെക്സ്റ്റ് ഓർഡറിന് പോകും. അപ്പോൾ അതുകൊണ്ട് റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതിലാണ് കംഫർട്ടായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ചെയ്യാം. ബാങ്കിൽ പോയിട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഇതെല്ലാം അയച്ചു തരുന്നുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് അയക്കും, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരാം. pincode, പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളതും വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, പേര് ഒക്കെ മസ്റ്റായിട്ടും അയച്ചു തരാം കേട്ടോ. പിന്നെ കൊറിയറിലോ ആണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ പറയാം കേട്ടോ, ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.